ഇന്ന് ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ തുടർച്ചയായി വരുന്ന മരുഭൂമിയുടെ ആത്മകഥ എന്ന ഒരു കൃതിയുടെ ചെറിയ ഭാഗം നമുക്കൊന്ന് വായിച്ചു നോക്കാം. V. Musafar Ahammad ഇത് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ ജനിച്ച ഒരു പത്രപ്രവർത്തകൻ കൂടിയാണ്. പിന്നെ അദ്ദേഹം ഈ മരുഭൂമിയിലൂടെ നടത്തിയ യാത്രയുടെ ഒരു ആവിഷ്കാരമാണ് ഈ മരുഭൂമിയുടെ ആത്മകഥ എന്നുള്ള കൃതി. പ്രദേശങ്ങളുടെ ചരിത്രവും സംസ്കാരവും ജീവിതവും കാലാവസ്ഥയും ഒക്കെ കാവ്യാത്മകത നിറഞ്ഞ വരികൾ കൊണ്ടും വാഗ്മയ ചിത്രങ്ങൾ കൊണ്ടും ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. വൈകാരിക ഭാവങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഈ അവതരണം കാഴ്ചയുടെ പുതിയ അനുഭൂതികളിലൂടെ വായനക്കാരനെ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് ഈ മരുഭൂമിയുടെ ആത്മകഥ എന്നുള്ള കൃതിയിലെ ചെറിയ ഭാഗമൊന്ന് വായിച്ചു നോക്കാം. മരുഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുക പൊടുന്നനെയായിരിക്കും. അസ്തമയത്തിന് ഇനിയും ഏറെ നേരമുണ്ടെന്ന മട്ടിലാണ് സൂര്യൻ പെരുമാറുക. യാത്രികൻ അനന്തമായ മണൽപ്പരപ്പിൽ ഉന്മാദിയെപ്പോലെ നടക്കുന്നതിനിടയിലായിരിക്കും പെട്ടെന്ന് ഇരുട്ടിന്റെ പരശതം കമ്പളങ്ങൾ പുതപ്പിച്ച് സൂര്യൻ പിൻവാങ്ങുക. അങ്ങനെ സംഭവിച്ചാൽ കൊടുങ്കാട്ടിൽ നട്ടപ്പാതിരയ്ക്ക് കുടുങ്ങിയതുപോലെയാകുമത്. അങ്ങനെ പലതവണ മരുക്കാട്ടിൽ കുടുങ്ങിയിട്ടുണ്ട്. തപ്പിത്തടഞ്ഞ് അകലെ നിർത്തിയ വാഹനത്തിലോ വെളിച്ചമുള്ള ഹൈവേയിലോ എത്താനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള കാഴ്ച രസകരമായിരിക്കും. അസ്തമയ രശ്മികൾ മണൽപ്പരപ്പിൽ അസംഖ്യം പതാകകൾ തീർക്കും. ഭാഷയും ദേശവുമില്ലാത്ത ജനതയുടെ ഇനിയും പേരിടാൻ കഴിയാത്ത തരത്തിലുള്ള അസംഖ്യം പതാകകൾ. അസ്തമയത്തിന് തൊട്ടു മുമ്പ് മണൽക്കുന്നുകളിൽ പിറക്കുന്ന നിഴലുകൾക്ക് നീളവും വേഗവും കൂടും. നിഴലുകൾ കെട്ടുപിണയുമ്പോൾ പതാകകളേന്തിയ അസംഖ്യം മനുഷ്യ മുഷ്ടികൾ ഉയർന്നു വരികയാണെന്ന് തോന്നും. ഒട്ടകക്കൂട്ടങ്ങളും ആട്ടിൻ പറ്റങ്ങളും അവയെ തെളിച്ചു പോകുന്നവരും നിഴലുകളായി മാറും. ആ കാഴ്ച മനുഷ്യൻ കടന്നു വന്ന പല വഴികളെയും പെട്ടെന്ന് ഓർമ്മിപ്പിക്കും. അപ്പോൾ ഒരു ചെറിയ ഭാഗമാണ് മരുഭൂമിയുടെ ആത്മകഥ എന്ന കൃതിയിലെ ചെറിയ ഭാഗമാണിത്. അദ്ദേഹം മരുഭൂമിയിലൂടെ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ആ വൈകാരിക തലങ്ങളൊക്കെയാണ് ഈ കൃതിയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അതായത് ഈ വൈകുന്നേരത്തെ ഒരവസ്ഥ, ചിലപ്പോൾ ചില സമയങ്ങളിൽ സൂര്യൻ പെട്ടെന്ന് അസ്തമിക്കും. അപ്പോൾ നമുക്ക് അത് പെട്ടെന്നൊരു ഇരുട്ടിലകപ്പെട്ടതുപോലെ തോന്നും. പിന്നെ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ കൊടുങ്കാട്ടിലൊരു നട്ടപ്പാതിരയ്ക്ക് കുടുങ്ങിയ പോലെയൊക്കെ ആയിരിക്കും നമുക്ക് അനുഭവപ്പെടുന്നത്. അങ്ങനെ അദ്ദേഹം പലതവണ ഈ മരുക്കാട്ടിലൊക്കെ കുടുങ്ങി പോയിട്ടുണ്ട്. പിന്നെ തപ്പി തടഞ്ഞൊക്കെയാണ് അദ്ദേഹം അകലെ നിർത്തിയ വാഹനത്തിലോ വെളിച്ചമുള്ള ഹൈവേയിലൊക്കെ എത്തിയിരുന്നത്. പക്ഷേ സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള കാഴ്ച രസകരമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അസ്തമയ രശ്മികൾ മണൽപ്പരപ്പിൽ അസംഖ്യ പതാകകൾ, അതായത് പതാകകൾ തീർക്കും. ഭാഷയും ദേശീയമൊന്നുമില്ലാത്ത ഒരു ജനതയുടെ ഇനിയും പേരിടാൻ കഴിയാത്ത തരത്തിലുള്ള അസംഖ്യം പതാകകൾ. അസ്തമയത്തിന് തൊട്ട് മുമ്പ് ഈ മണൽക്കുന്നുകളിൽ പിറക്കുന്ന നിഴലുകൾക്ക് നീളവും വേഗവും എല്ലാം കൂടും. നിഴലുകളൊക്കെ ഇങ്ങനെ കെട്ടിപ്പിണഞ്ഞു വരുമ്പോൾ പതാകകൾ ഏന്തിയ, അതായത് മനുഷ്യരുടെ കയ്യിൽ പതാകകൾ ഏന്തിയതുപോലെ തോന്നും. പിന്നെ എന്താണ്, ഈ ഒട്ടകക്കൂട്ടങ്ങളും ആട്ടിൻപറ്റങ്ങളും ഒക്കെ അവയെ തെളിച്ചു പോകുന്നവരൊക്കെ നിഴലുകളായിട്ട് മാറും. ആ കാഴ്ച എന്ന് പറയുന്നത് മനുഷ്യൻ കടന്നു വന്ന പല വഴികളെയും ഓർമ്മിപ്പിക്കും എന്നാണ് V. Musafar Ahammad ഈ കൃതിയിലൂടെ പറയുന്നത്. ഒരു ചോദ്യമുണ്ട്, ഒട്ടകക്കൂട്ടങ്ങളും ആട്ടിൻപറ്റങ്ങളും അവയെ തെളിച്ചു പോകുന്നവരും നിഴലുകളായി മാറും. കാഴ്ചകളെ ദൃശ്യാനുഭവമാക്കി മാറ്റുന്ന അവതരണമാണ് മരുഭൂമിയുടെ ആത്മകഥ എന്ന യാത്രാക്കുറിപ്പിൽ. മറ്റു സന്ദർഭങ്ങൾ കൂടി കണ്ടെത്തി എഴുതുക. അപ്പോൾ മറ്റു സന്ദർഭങ്ങൾ ഏതൊക്കെയായിരിക്കാം? പുസ്തകം നോക്കി അത് എഴുതുക. ഈ കൃതിയിൽ നിന്ന് തന്നെയുണ്ട്. എക്സാമ്പിളായിട്ട്, യാത്രികൻ അനന്തമായ മണൽപ്പരപ്പിലൂടെ ഉന്മാദിയെപ്പോലെ നടക്കുന്നതിനിടയിലായിരിക്കും പെട്ടെന്ന് ഇരുട്ടിൻ്റെ പരശതം കമ്പളങ്ങൾ പുതപ്പിച്ച് സൂര്യൻ പിൻവാങ്ങുക. പിന്നെയോ, അസ്തമയ രശ്മികൾ മണൽപ്പരപ്പിൽ അസംഖ്യം പതാകകൾ തീർക്കും. ഒട്ടകക്കൂട്ടങ്ങളും ആട്ടിൻ പറ്റങ്ങളും അവയെ തെളിച്ചു പോകുന്നവരും നിഴലുകളായി മാറും. അപ്പം ഇതുപോലെ മൂന്ന് സന്ദർഭങ്ങൾ കൂടി നിങ്ങൾ ഈ കാവ്യഭാഗത്തു നിന്നല്ല, ഈ ഗദ്യഭാഗത്തു നിന്നും എടുത്തെഴുതുക. അതായത് യാത്രികർ മണൽപ്പരപ്പിലൂടെ ഉന്മാദിയെ പോലെ നടക്കുന്നതിനിടയിലായിരിക്കും പെട്ടെന്നിരുട്ടിൻ്റെ പരശതം കമ്പളങ്ങൾ പുതപ്പിച്ച് സൂര്യൻ പിൻവാങ്ങുക. പിന്നെ അസ്തമയ രശ്മികൾ മണൽപ്പരപ്പിൽ അസംഖ്യം പതാകകൾ തീർക്കും. പിന്നെ ഒട്ടകക്കൂട്ടങ്ങളും അവയെ തെളിച്ചുകൊണ്ട് പോകുന്നവരൊക്കെ നിഴലുകളായി മാറും. ആ മൂന്നെണ്ണം ഈ ഭാഗത്തു നിന്ന് എടുത്തെഴുതുക. ചോദ്യം അടുത്തത്, നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി? നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി? അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലെ ചിഹ്നവും രണ്ടാമത്തെ ചോദ്യത്തിലെ ചിഹ്നവും എന്താണെന്നാണ്. ഈ രണ്ട് വാക്യങ്ങളിലെയും ചിഹ്നങ്ങളിലെ വ്യത്യാസം കണ്ടെത്തി അവ വാക്യങ്ങൾക്ക് നൽകുന്ന അർത്ഥവ്യത്യാസം വിശദീകരിക്കുക. ചിഹ്നങ്ങൾ ഉപയോഗിച്ച മറ്റു സന്ദർഭങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവയുടെ അർത്ഥവ്യത്യാസം വ്യക്തമാക്കുക. അപ്പോൾ നിങ്ങൾക്കത് അർത്ഥവ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ആദ്യത്തെ ഒരു എന്താണ് ആശ്ചര്യ ചിഹ്നമാണ് അല്ലേ? ആശ്ചര്യ ചിഹ്നം ഇംഗ്ലീഷിൽ എക്സ്ക്ലമേറ്ററി സൈൻ എന്ന് പറയും. ആശ്ചര്യ ചിഹ്നം അതായത് അത് വിവരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉത്തരം പ്രതീക്ഷിക്കാത്ത ചോദ്യ രൂപത്തിലുള്ള വാക്യങ്ങൾക്ക്, അതായത് ഉത്തരം പ്രതീക്ഷിക്കുന്നൊന്നുമില്ല അതിന്, അതൊരു ചോദ്യരൂപത്തിലുള്ള വാക്യമാണെങ്കിൽ കൂടി അതൊരു ഉത്തരമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ആശ്ചര്യം, വെറുപ്പ്, സന്തോഷം, സങ്കടം, പരിഹാസം തുടങ്ങി അമിതമായ വികാരപ്രകടനങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ഈ ചിഹ്നം, ഈ ആശ്ചര്യ ചിഹ്നം ഉപയോഗിക്കാറുണ്ട്. അതായത് ആശ്ചര്യം, വെറുപ്പ്, സന്തോഷം, സങ്കടം, പരിഹാസം തുടങ്ങി അമിതമായ വികാരപ്രകടനങ്ങൾ അങ്ങനെയൊക്കെ സൂചിപ്പിക്കുവാനായിട്ട് ഈ ചിഹ്നം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ചോദ്യചിഹ്നമാണല്ലേ. ചോദ്യചിഹ്നം എന്ന് പറഞ്ഞാൽ അറിയാം, അതൊരു ചോദ്യം സൂചിപ്പിക്കുന്നു, അതിന് പ്രത്യേകിച്ച് വേറെ അർത്ഥങ്ങളൊന്നുമില്ല, ചോദ്യം സൂചിപ്പിക്കുന്നു. പിന്നെ കുറച്ച് ചിഹ്നങ്ങളെക്കുറിച്ച് കണ്ടെത്തി എഴുതുവാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പാഠഭാഗത്തു നിന്ന് മറ്റ് സന്ദർഭങ്ങളിൽ ഉപയോഗിച്ച ചിഹ്നങ്ങളൊക്കെ. പിന്നെ ഉള്ളത് പൂർണ്ണവിരാമം എന്ന് പറയും. അതായത് നമ്മൾ ഡോട്ട് എന്ന് പറഞ്ഞാൽ പൂർണ്ണവിരാമം, വാക്യം അവസാനിക്കും. ഒരു സെൻറ്റൻസ്, ഒരു വാക്യം അവസാനിക്കുന്നിടത്ത് നമ്മളൊരു ഡോട്ട് ചേർക്കും, അതിന് പൂർണ്ണവിരാമം എന്ന് പറയും. പിന്നെയുള്ളത് അല്പവിരാമം. അല്പവിരാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കോമ, ഒരു സെൻറ്റൻസ് കഴിഞ്ഞ ഒരു കോമ, അതിനാണ് അല്പവിരാമം എന്ന് പറയുന്നത്. അപ്പം അത് ഒരു വിഭാഗത്തിൽപ്പെട്ട ഒന്നിലധികം പദങ്ങൾ എഴുതുമ്പോഴും കോമ കോമയായിട്ട് നമ്മൾ പദങ്ങൾ എഴുതില്ലേ, ഓരോ വാക്കുകളൊക്കെ എഴുതില്ലേ, അപ്പോൾ അതുപോലെ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒന്നിലധികം പദങ്ങളൊക്കെ എഴുതുമ്പോഴും സംബോധനയ്ക്ക് ശേഷവും അംഗവാക്യങ്ങൾ വേർതിരിക്കുമ്പോഴും സംഭാഷണം എഴുതുമ്പോൾ ഭാഗികമായി നിർത്തൽ ഉള്ളപ്പോഴും ഈ അല്പവിരാമം, അതായത് ഈ കോമ ഉപയോഗിക്കും. അതായത് ഒന്നിലധികം പദങ്ങൾ എഴുതുമ്പോഴും സംബോധനയ്ക്ക് ശേഷവും പിന്നെ നമ്മൾ അംഗവാക്യങ്ങളൊക്കെ വേർതിരിക്കുമ്പോഴും അതിനാണ് ഈ അല്പവിരാമം ഉപയോഗിക്കുന്നത്, കോമ. പിന്നെ ഉദ്ധരണി എന്ന് പറയും. ഉദ്ധരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ രണ്ട് കോമ പോലെ കണ്ടിട്ടില്ലേ, ഉദ്ധരണി. അപ്പം അത് സംഭാഷണങ്ങൾക്ക്, ഒരാളോട് സംഭാഷണം എടുത്തു പറഞ്ഞു, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഉദ്ധരണി. സംഭാഷണങ്ങൾ ഉദ്ധരണികൾ ഉപയോഗിക്കുമ്പോഴാണ് ഈ രണ്ട് മുകളിൽ ഒരു വാക്യത്തിൻ്റെ കൂടെ മുകളിൽ രണ്ട് കോമകൾ വരുന്നത്. പിന്നെ എന്താണ് ഭിത്തിക എന്ന് പറയും. ഭിത്തിക എന്ന് പറഞ്ഞാൽ അന്യഭാഷണം അവതരിപ്പിക്കുന്നതിന് മുമ്പ് പിന്നെ വിശദീകരണം വേണ്ടി. ഭിത്തിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഡോട്ട്, രണ്ട് ഡോട്ട് താഴെ മുകളിലായിട്ട് രണ്ട് ഡോട്ട്, അതിന് ഭിത്തിക എന്നാണ് പറയുന്നത്. അത് നമ്മളെന്തെങ്കിലും വിശദീകരിക്കാനൊക്കെ വേണ്ടി വരുമ്പോൾ ഭിത്തിക ഉപയോഗിക്കും. പിന്നെ നമ്മൾ സംഭാഷണമൊക്കെ എഴുതൂലേ, കോൺവെർസേഷനൊക്കെ എഴുതുമ്പോൾ അത് പറയുന്നവരുടെ പേരിന് ശേഷവും ഈ രണ്ട് ഡോട്ട് ഭിത്തിക ഉപയോഗിക്കും. പിന്നെയുള്ളത് അർത്ഥവിരാമം. അർത്ഥവിരാമം എന്ന് പറഞ്ഞാൽ ഒരു ഡോട്ട് ഒരു കോമ, ഒരു ഡോട്ട് ഒരു കോമ. അതിൻ്റെ ആശയം ഏറെക്കുറെ പൂർണ്ണമാണ്, പക്ഷേ അല്പം കൂടി പറഞ്ഞാൽ മാത്രമേ ഈ കർത്താവ് ഉദ്ദേശിച്ച ആശയം പൂർത്തിയാവൂ. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ അർത്ഥവിരാമം ഉപയോഗിക്കുന്നു. അർത്ഥവിരാമം എന്ന് പറഞ്ഞാൽ ഒരു കുത്തും താഴെ ഒരു കോമയും. അപ്പോൾ ഒരാളൊരു കാര്യം പറയുന്നു, അതിൽ ഏറെക്കുറെ ആശയമൊക്കെ നമുക്ക് മനസ്സിലാകും, പക്ഷെ കുറച്ചും കൂടി പറഞ്ഞാൽ മാത്രമേ ഈ പറഞ്ഞ ആൾ ഒരു ഉദ്ദേശിച്ച ആശയം പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലാണ് ഈ അർത്ഥവിരാമം, ഒരു കുത്ത് ഒരു കോമ അത് ഉപയോഗിക്കുന്നത്. പിന്നെ രേഖ. രേഖ എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ഹൈഫൻ, ഒരു വര, കുഞ്ഞൊരു വര. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞ് തന്നെ മറ്റൊരു തരത്തിലും വിശദീകരിക്കുമ്പോൾ, പറഞ്ഞു കഴിഞ്ഞൊരു കാര്യം മറ്റൊരു തരത്തിലും വിശദീകരിക്കുമ്പോഴാണ് ഈ രേഖ ഉപയോഗിക്കുന്നത്. പിന്നെ വലയം. വലയം എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റ്. ബ്രാക്കറ്റിലിടുന്നത് നിങ്ങൾക്കറിയാലോ, ഒരു വാക്യത്തിന് ഇടയിൽ മറ്റൊരു പദമോ വാക്യമോ വർഷമോ ചേർക്കുമ്പോൾ വാക്യത്തിനിടയിൽ ചില പദങ്ങളുടെ അർത്ഥം സൂചിപ്പിക്കുമ്പോൾ ഈ വലയം, ഈ ബ്രാക്കറ്റ് ഉപയോഗിക്കും. അതായത് ഒരു വാക്യത്തിനിടയിൽ മറ്റൊരു പദമോ വാക്യമോ വർഷമോ ചേർക്കുമ്പോൾ പിന്നെ വാക്യത്തിനിടയിൽ ചില പദങ്ങളുടെ അർത്ഥം സൂചിപ്പിക്കുമ്പോൾ. അപ്പോൾ പ്രധാന ചിഹ്നങ്ങൾ എന്ന് പറയുന്നത് പൂർണ്ണവിരാമം, ചോദ്യചിഹ്നം, ആശ്ചര്യചിഹ്നം, അല്പവിരാമം, ഉദ്ധരണി, ഭിത്തിക, അർത്ഥവിരാമം, രേഖ, വലയം.
മനസ്സിലായോ? അപ്പോൾ നമുക്കിനി ഉള്ളത് വിഷ്വൽ ട്രാവലോഗുകൾ, ഷോർട്സ്, റീൽസ് എന്നിവ നിർമ്മിക്കുന്നതിന് വേണ്ട മുന്നൊരുക്കങ്ങളെല്ലാം ചർച്ച ചെയ്യുക. പിന്നെ നിങ്ങളുടെ നാടിനെ പരിചയപ്പെടുത്തുന്ന ഒരു വിഷ്വൽ ട്രാവലോഗ് തയ്യാറാക്കുക. ഇപ്പോൾ നിങ്ങൾ വിവിധ യാത്രാനുഭവങ്ങളൊക്കെ പരിചയപ്പെട്ടല്ലോ. അപ്പോൾ നിങ്ങൾ നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കുക. എല്ലാ കൂട്ടുകാരുടെയും യാത്രാ വിവരണങ്ങൾ ശേഖരിച്ച് ക്ലാസ് അടിസ്ഥാനത്തിൽ പതിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഈ മരുഭൂമിയുടെ ആത്മകഥ എന്ന V. Musafar അഹമ്മദിൻ്റെ ചെറിയ കൃതിയിലൊരു ചെറിയ ഭാഗം തീർന്നിരിക്കുകയാണ്. നമുക്കിനി അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.